അടപ്രഥമനുള്ള അട നമ്മൾ കടയിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളതല്ലേ? അപ്പം ഇപ്രാവശ്യത്തെ ഓണത്തിനുള്ള അടപ്രഥമനുള്ള അട നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ടേബിൾ സ്പൂണ് പുഴുങ്ങലരിയും ഞാൻ കഴുകി വൃത്തിയാക്കി ഒന്ന് കുതിർത്തി ഒരു രണ്ട് മണിക്കൂർ കുതിർത്തി വെച്ചതാണ്. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നെയ്യും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ അടയുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് നെയ്യും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റുള്ളൊരു അടപ്രഥമൻ കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിത് ഒന്ന് ഒരു തളികയോ അല്ലെ പരന്ന പാത്രങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലോ നമുക്ക് ഇതൊന്ന് കുറച്ചൊരു എണ്ണ തടവി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് തടവി കൊടുത്താൽ മതി. ഒരു ഡ്രോപ്പ് നമുക്കിതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് തടവി കൊടുത്താൽ മതി. ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കണം. നല്ല കട്ടിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവിയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേനും നമ്മുടെ അട റെഡിയായി കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഈ തളികയിൽ നിന്ന് നമുക്കിത് വിടർത്തിയെടുക്കാനും പറ്റും. ഇനി ഇത് കത്തി വെച്ചിട്ടോ അല്ലെ കത്രിക വെച്ചിട്ടോ നമുക്കിത് അരിഞ്ഞെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയതായിട്ട് വേണമെങ്കിൽ അങ്ങനെ, കുറച്ച് വലിപ്പത്തിലാണ് വേണ്ടുന്നത് അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കിത് അരിഞ്ഞെടുക്കാം. ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇത് ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു നല്ല വെയിലുണ്ടെങ്കിൽ ഒരു അര ദിവസത്തെ വെയിൽ കൊണ്ടാൽ നമുക്ക് നല്ലൊരട തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.